സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യണം, ഷഹബാസ് ഷെരീഫിനെ ഉപദേശിച്ച് നവാസ് ഷെരീഫ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഉപദേശിച്ച് സഹോദരനും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷെരീഫ്. നയതന്ത്ര മാർഗങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കണമെന്ന് നവാസ് ഷെരീഫ് ഷഹബാസ് ഷെരീഫിനെ ഉപദേശിച്ചതായി പാകിസ്ഥാൻ മാധ്യമമായ എക്സ്പ്രസ് ട്രിബ്യൂണിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിനു പിന്നാലെ ലണ്ടനിലായിരുന്ന നവാസ് ഷെരീഫ് പാകിസ്ഥാനിലെത്തിയിരുന്നു. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് പാക് ദേശീയ സുരക്ഷാ സമിതി യോഗം ചേർന്ന് തീരുമാനിച്ച കാര്യങ്ങൾ ഷഹബാസ് ഷെരീഫ് നവാസിനെ അറിയിച്ചപ്പോഴാണ് വിഷയം നയതന്ത്ര തലത്തിൽ പരിഹരിക്കാൻ നവാസ് ആവശ്യപ്പെട്ടത്. ആണവശേഷിയുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കണമെന്ന് നവാസ് ഷെരീഫ് ഉപദേശിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തെ എതിർത്തതോടെയാണ് തന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പാക് സൈന്യം പുറത്താക്കിയതെന്ന് നവാസ് ഷെരീഫ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കേണ്ടത് പാകിസ്ഥാന് ആവശ്യമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണത്തിന് പാകിസ്ഥാൻ ഉപയോഗിച്ചത് തുർക്കി നൽകിയ ഡ്രോണുകളെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ സൈന്യത്തെയും രാജ്യത്തെ സാധാരണക്കാരെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിനാണ് പാകിസ്ഥാൻ തുർക്കി നൽകിയ ഡ്രോണുകൾ ഉപയോഗിച്ചത്. തുർക്കിയുടെ മുന്നൂറ് നാനൂറ് ഡ്രോണുകളാണ് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപയോഗിച്ചത്. എന്നാൽ ഇതെല്ലാം ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. ഏകദേശം നാനൂറോളം ഡ്രോണുകളാണ് ഈ ആക്രമണങ്ങൾക്കായി പാകിസ്ഥാൻ ഉപയോഗിച്ചത്. പാകിസ്ഥാന് സാമ്പത്തികമായും സൈനിക തലത്തിലും പിന്തുണ നൽകുന്ന രാജ്യമാണ് തുർക്കി. പഹൽഗാമിൽ പാക് ഭീകരർ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയ സംഭവത്തെ തുർക്കി ഇന്നേവരെ അപലപിച്ചിരുന്നില്ല.